ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് വട്ടായി വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ വരുന്നുള്ളൂ. നല്ല ഭയങ്കര മനോഹരമായ സ്ഥലമല്ലേ. പക്ഷെ ഞങ്ങൾ പോയതൊരു sunday ആയിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നടക്കണമൊക്കെ ഉണ്ട്.
കേറട്ടെ.
അപ്പുറത്തും ഇപ്പുറത്തും തേക്കൊക്കെ ആയിട്ട് നല്ല അതിമനോഹരമായ സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഓടിയൊക്കെ വരുന്നുണ്ട് ആൾക്കാർ. നല്ല തിരക്കായിരുന്നു. ഞങ്ങളിത് അവിടെ എത്തി. നമുക്കവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ കുറേ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയ വഴിയാണ് ഈ സൈഡിലൂടെ. ദേ ഇങ്ങനെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് അവിടെ എത്തി. അവിടെ പോയപ്പോൾ അതിലും വലിയ തിരക്കായിരുന്നു. അവിടെ കണ്ടോ വെള്ളം വീണ കണ്ടോ? അവിടെ അറ്റത്തൊരു മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണുണ്ട്. ഇത് ഇപ്പുറത്തെ സൈഡാട്ടോ, ഒഴുകി വന്നിട്ട് പോണ സ്ഥലമാണിത്. ഇവിടെ നിന്ന് നമ്മൾ അങ്ങനെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അറ്റത്തേക്ക് നടന്നു, കുറച്ചേ ഉള്ളൂ. പക്ഷേ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ആളുകൾ കുളിക്കാനും ഫാമിലീസിന് ഒരുപാട് വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാട്ടോ. ഒരു ഹിഡൻ പ്ലേസ് ആണ് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ നല്ല തിരക്കാണ്. sunday ഒക്കെ ആണെങ്കിൽ പറയേ വേണ്ട, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഇന്ന് ഞങ്ങൾ പോയപ്പോൾ അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ ആ വെള്ളം വീഴുന്നിടത്തുനിന്ന് ഇങ്ങനെ ഒഴുകിയിട്ട് ഇങ്ങനെ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ കുറേ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സാനിയമ്മ അവിടെ പോയിട്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ നടന്നു. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വന്നിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. ഞാനും കുറച്ച് വഴിയൊക്കെ നടന്നു അതിലെ. അങ്ങോട്ട് പോകുന്തോറും ചെറിയ ആളുണ്ട് കേട്ടോ. ആഴം മീൻസ് ഒന്നുമില്ല, നമ്മുടെ മുട്ടിന് താഴെയായിട്ട് നിൽക്കുള്ളൂ. കണ്ടില്ലേ, കുട്ടികളൊക്കെ ആ വെള്ളത്തിൽ നിൽക്കണുണ്ട്. കണ്ടോ, പിന്നെ സാന അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങി. വേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കും തോന്നി അവിടെ ഫാമിലീസും ചേച്ചിമാരും ഒക്കെ ആ വെള്ളത്തിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പം ഞാനും കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ ഇരുന്നു.
ആ വെള്ളം ഒഴുകി വന്നിട്ട് ദേ ഇതിലൂടെ വരണേ. ഇവിടെയാണ് ഞാനിരുന്നത്. അവിടെ കുറെ ചേച്ചിമാരും ഫാമിലീസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ വന്നിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് പിന്നെയും ഒഴുകിയിട്ട് താഴോട്ട് പോകുന്നുണ്ട്. അവിടെയായിരുന്നു കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത്. അതിനപ്പുറത്തെ വഴി കൂടെ വരണം ഉം അവിടേക്ക് ഇരിക്കാൻ വേണ്ടി. ഞങ്ങൾ അവിടേക്ക് പോയില്ല, ഇവിടെ തന്നെ എൻജോയ് ചെയ്ത് പോരാണ് ചെയ്തത്. അവിടെ കുറെ പേരുണ്ടായിരുന്നു, പാട്ടും നല്ല അടിപൊളി വൈബ്സ് ആയിരുന്നു അവിടുന്ന് കേൾക്കാണ്ടായിരുന്നത്.
അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു ഞങ്ങൾ. സന ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇത് നമുക്ക് ഗൂഗിൾ മാപ്പിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ലൊക്കേഷനൊക്കെ ഒരു കിട്ടും.
അവിടെ പരിചയപ്പെട്ട കുട്ടികൾ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാവർക്കും ടാറ്റ. ഞങ്ങളത് ഇവിടെ നിന്ന് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാട്ടോ ചെപ്പാറ റോക്സോട് വരുന്നവർ ചെപ്പാറ റോക്സിലേക്കും പോവാൻ നല്ല അടിപൊളി സ്പേസ് ആണ്. അവിടെ അസ്തമയമൊക്കെ കാണാൻ നല്ല രസമായിരിക്കും ഈവനിങ്ങിൽ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye, see you, tata.
കണ്ടോ കണ്ടോ കണ്ടോ? കാണാൻ നല്ല രസമുണ്ടല്ലേ ഈ സാധനം കാണാൻ.